സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
സുരേന്ദ്രനും കുഞ്ചുവും സ്കൂൾ വളപ്പിൽ നിന്ന് ഒഴിഞ്ഞുപോയി. ഇതോടെ സ്കൂളിൽ കുട്ടികളെ ചേർക്കലും ശുചീകരണ പ്രവൃത്തിയും തുടങ്ങി. കടുവയെ തിരയുന്നതിനു വേണ്ടി എത്തിച്ച കുങ്കിയാനകളായ കോന്നി സുരേന്ദ്രനും മുത്തങ്ങ കുഞ്ചുവും രണ്ടാഴ്ചയോളമായി കാളികാവ് അടക്കാക്കുണ്ട് പാറശ്ശേരി ജി എൽ പി സ്കൂളിലായിരുന്നു തമ്പടിച്ചിരുന്നത്.
ഇത് നാട്ടുകാർക്കും സ്കൂൾ അധികൃതർക്കും പ്രയാസം സൃഷ്ടിച്ചിരുന്നു. ഇതുകാരണം സ്കൂളിലേക്ക് ആർക്കും പ്രവേശനമുണ്ടായിരുന്നില്ല. ഒരാഴ്ച മുൻപ് മുത്തങ്ങ കുഞ്ചുവിനെ അധികൃതർ കൊണ്ടുപോയി. ഇന്നാണ് സുരേന്ദ്രനെ കൊണ്ടുപോയത്. ഇരുവരുടെയും ഊണും കുളിയുമെല്ലാം സ്കൂൾ കോമ്പൗണ്ടിലായതിനാൽ പരിസരം ദുർഗന്ധം വമിക്കുന്നുണ്ട്.
കടുവയെ പിടിക്കാൻ വേണ്ടി ആനകളെ, കുങ്കിയാനകളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവരിപ്പോ ഇന്ന് രാവിലത്തോടുകൂടി മറ്റേ രണ്ടാമത്തെ ആനയെ, ആദ്യം നേരത്തെ കുഞ്ചു ആനയെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ രണ്ടാമത്തെ ആനയെ അവര് ഇന്ന് രാവിലെ കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പോ സ്കൂളിലെ നമ്മുടെ സ്കൂളിന്റെ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനുവേണ്ടി സ്കൂള് സജ്ജീകരണം, വൃത്തിയാക്കലൊക്കെ ഉണ്ട്. അഡ്മിഷന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്കൂള് പൂർവ്വസ്ഥിതിയിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനുള്ള എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.
രണ്ടാനകളുടെയും ആനപ്പിണ്ടി സ്കൂൾ കോമ്പൗണ്ടിൽ കെട്ടിക്കിടക്കുകയാണ്. ഇത് മലിനീകരണത്തിനും ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാകുമെന്ന ആശങ്കയിലാണ് സ്കൂൾ അധികൃതർ. News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.